ഇന്ത്യയിലെ ടോപ്പ് കോളേജുകളായ IIT, IIMന്റെ ഒക്കെ സ്റ്റാൻഡേർഡിലുള്ള വേൾഡ് ക്ലാസ് യൂണിവേഴ്സിറ്റികളിൽ വിദേശ രാജ്യങ്ങളിൽ ഒരു പൈസ പോലും ചെലവില്ലാതെ പഠിക്കാം, എങ്ങനെ പഠിക്കാമെന്നും അതിന്റെ കംപ്ലീറ്റ് അപ്ലിക്കേഷൻ പ്രോസസ്സും സപ്പോർട്ടും ഇവിടെ നിന്ന് അവർക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഫീസൊന്നുമില്ലാതെ പഠിക്കുകയും ചെയ്യാം, നമുക്ക് സ്റ്റൈപ്പൻഡോട് കൂടി എങ്ങനെ പഠിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള സൗകര്യങ്ങൾ. കൂടാതെ ഇവിടെ ഇപ്പം നമുക്കറിയാം, ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇഷ്ടപ്പെട്ട കോഴ്സുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാം, അതല്ലെങ്കിൽ ആ കുട്ടിയുടെ അഭിരുചി എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ. അതല്ലെങ്കിൽ ആ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫ്യൂച്ചറിൽ പെർഫോം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനുവേണ്ടി കുട്ടികൾക്ക് ഇവിടെ നമ്മളിവിടെ ഒരു സൈക്കോമെട്രിക് ടെസ്റ്റ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ സൈക്കോമെട്രിക് ടെസ്റ്റിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കുട്ടികളുടെ അഭിരുചി മനസ്സിലാക്കി കുട്ടികൾക്ക് താല്പര്യപ്പെട്ട അഭിരുചിക്കനുസരിച്ച കോഴ്സുകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ പുറത്ത് ഇത്തരത്തിലുള്ള ടെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ വലിയ ഫീസ് കൊടുക്കുന്നതിന് പകരം ഇവിടെ വരുന്ന എല്ലാവർക്കും തികച്ചും സൗജന്യമായിട്ടാണ് നമ്മളിവിടെ ഈ ഒരു സൈക്കോമെട്രിക് ടെസ്റ്റ് നമ്മൾ നടത്തുന്നത്. അത് വലിയൊരു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. കുട്ടികളും രക്ഷിതാക്കളും വലിയ സന്തോഷത്തിലാണ് ഇവിടെ വന്ന് പോകുമ്പോൾ.